അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത് അമ്പർല പാന്റാണ്. കാരണം അമ്പർല പാവാട ഞാനൊരിക്കൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതിന് അമ്പർല പാവാട കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് അമ്പർല പാന്റാണ്. അപ്പോൾ അതിന്റെ ഡ്രസ് കോഡാണ്. ബ്രൈഡിന്റെ ഡ്രസ്സെല്ലാം അടിക്കാനുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലിടും. അപ്പോൾ ഞാൻ അടിച്ചത് ആദ്യം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിന്റെ ടോപ്പ്. ടോപ്പ് വരുന്നത് അമ്പർല പാന്റ് ആയതുകൊണ്ട് തന്നെ ടോപ്പ് വരുന്നത് ഷോർട്ട് ടോപ്പാണ്, അധികം നീളം വേണ്ട. ഇത് വലിയ കുട്ടീന്റെതാണ്, ഒരു 10-ാം ക്ലാസ് +1 അങ്ങനെയുള്ളതാണ്. അവരെ ഉമ്മാന്റെതാണ്. അപ്പോൾ ഒരു ഉമ്മാന്റെത് രണ്ട് മക്കളത്, അങ്ങനെ രണ്ട് രണ്ട് ഫാമിലിന്റെതാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയത്. അപ്പോൾ ഇത് ടോപ്പ്, ഇതതിനുള്ള ഷോളാണ്. ഷോൾ നമ്മൾ ഒരു സൈഡ് അടിച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ലേസ് വെച്ചിട്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതുപോലെ ഒരു സൈഡിൽ ഇതുപോലെ ലേസ് വെച്ചിട്ട് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാന്റാണ് ഇത് വരുന്നത്. കാണുമ്പോൾ നമുക്ക് അമ്പർല പാവാടാന്നേ തോന്നും, പക്ഷേ എങ്കിൽ ഇത് പാന്റാണ്. സെൻറ്ററിൽ എന്താ ഓപ്പൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അമ്പർല പാവാട. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ഞാനിവരെ ചെറിയ കുട്ടീന്റെതാണ് കാണിക്കുന്നത്. കാരണം വലിയ കുട്ടികളത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം സ്പേസ് കുറവ്, അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതത്ര ക്ലിയറായിട്ട് കാണില്ല. അതുകൊണ്ട് ഒരു 10 വയസ്സുള്ള കുട്ടീന്റെതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എല്ലാവർക്കാണെങ്കിൽ 3 മീറ്റർ തുണി വേണം അമ്പർല പാന്റ് അടിക്കാൻ. ഇപ്പോൾ ചെറിയ കുട്ടിക്കാണെങ്കിൽ 2 മീറ്റർ മതി. നന്നാ ചെറുതല്ല, ഒരു 10 വയസ്സ് ആ ഒരു വയസ്സുള്ള കുട്ടികൾക്കെല്ലാം 2 മീറ്റർ മതി. അതിൽ ചെറുതാണെങ്കിൽ 1.5 മീറ്റർ. ആ തുണി നോക്കിയിട്ട് ഒരാൾ ഇതുപോലെ എടുക്കും. ഇപ്പം ഇത് 2 മീറ്റർ തുണിയാണ് 10 വയസ്സുള്ള കുട്ടിക്കാണ്. അപ്പോൾ ആ തുണി നമ്മൾ ആദ്യം നേരെ മടക്കി ഇതുപോലെ നേരെ കറക്റ്റാക്കിയിട്ട് മടക്കി പിടിച്ചിട്ട് ഇതുപോലെ ഇതിന്റെ ഈ ഭാഗം വരുന്നിടത്ത് നമ്മൾ നേരെ ക്രോസായിട്ടൊന്ന് ഇതുപോലെ ക്രോസായിട്ടൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കും. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ക്രോസ് നമ്മൾ എടുക്കുന്നതായാലും ഇത് വളയാനോ ഇതാവാനോ ഒന്നും പാടില്ല. ശരിക്കും നമ്മൾ ആ കറക്റ്റ് അതിന്റെ കറക്റ്റ് പൊസിഷനിൽ തന്നെ എടുത്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. കറക്റ്റാക്കി ഒന്ന് ടേബിളിലേക്ക് വെച്ചു. അത് കറക്റ്റാക്കി നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
കോണാക്കി മടക്കി വെച്ചതിന് ശേഷം ഇതാണ് ആ കുട്ടീൻ്റെ അളവ് വരുന്നത്. ഇതാണ് അളവ് വരുന്നത്. രണ്ട് കുട്ടികളതാണ്, ഇത് ഉമ്മാൻ്റെ, ഇത് രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളെ ഇത് ടോപ്പിൻ്റെ അളവാണ്. ടോപ്പിൽ ഞാൻ കട്ട് ചെയ്യുന്നൊരു വീഡിയോയിൽ ഇട്ടിന്, അതുകൊണ്ടാണ് ഞാൻ ടോപ്പ് പ്രത്യേകിച്ച് ഇടാണ്ടിരുന്നത്. പിന്നെ ലെങ്ത്ത് വരുന്നത്, പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 32, പിന്നെ അരേൻ്റെ അളവ് 18. അത് മാത്രമേ നമുക്ക് വേണ്ടൂ. കാരണം താഴെയുള്ള ലൂസ് അമ്പർലായതുകൊണ്ട് ഫുള്ളായിട്ട് ആ ഫ്ലെയർ മൊത്തമായിട്ട് അങ്ങനെ വെക്കുക ചെയ്യുക. അപ്പോൾ അതിൻ്റെ അളവ് നമുക്ക് ആവശ്യമില്ല. ലെങ്ത്ത് 32, അര 18. അര 18 എന്ന് പറയുമ്പോൾ കുട്ടിക്ക് അര നമ്മൾ ടൈറ്റായിട്ട് പിടിക്കുമ്പോൾ 20ആണ് ഉണ്ടാകുക. അപ്പോൾ 20-ന് നമ്മൾ എലാസ്റ്റിക്കല്ലേ വെക്കാൻ, അപ്പോൾ കുറച്ചിട്ടല്ലേ വെക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ഊരിപ്പോകില്ല. അതുകൊണ്ട് 18, 2 ഇഞ്ച് കുറക്കുക. എത്രയാണോ അര ഉണ്ടാകുന്നത് അതിനേക്കാൾ 2 ഇഞ്ച്, വലിയ ആക്കായാലും ചെറിയ ആക്കായാലും 2 ഇഞ്ച് കുറച്ചിട്ടാണ് അത് വെക്കേണ്ടത്. അപ്പോൾ 32 ലെങ്ത്താണ് വേണ്ടുന്നത്. ഇതിൻ്റെ അര 18ആണ്, അര ചുറ്റളവ് 18ആണ്. അപ്പോൾ 18 നമുക്ക് ഒരു ഭാഗം മാത്രം, കാരണം ചുറ്റളവ് വരുമ്പോൾ അതിൻ്റെ ഡബിൾ വരും. അപ്പോൾ അത്രയും നമുക്ക് ആ ചുരുക്ക് കിട്ടും എലാസ്റ്റിക് വരുമ്പോൾ. അതുകൊണ്ട് നമ്മളിവിടെ 9-ന് 9.5, 9.5 വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം. ഈ മേലെ വരുന്ന ആ കോൺ ഭാഗത്ത് 9.5 വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അതൊന്ന് ലെവലാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഈ മൂലയിൽ നിന്ന് ഇവിടെ എത്രയാണോ ഉള്ളത് നോക്കാം, 12.5. അതേ അളവിൽ ആ 12.5 വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് വരണം കൊടുക്കാം. അപ്പം വളഞ്ഞൊന്നും പോവില്ല, ഒരേ ലെവലിൽ അങ്ങ് കിട്ടും. പിന്നെ ആ കുട്ടിക്കെന്ന് പറഞ്ഞാൽ നടു വരുന്നത്, നടു നമുക്ക് അത്രയേ വേണ്ടൂ, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഒരു 11 ഇഞ്ച് അത്രയേ വേണ്ടൂ. അപ്പോൾ 11 ഇഞ്ചിന് തുന്ന തുണി എലാസ്റ്റിക് വെക്കുന്നുണ്ടല്ലോ, അരക്ക് എലാസ്റ്റിക് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ 1 ഇഞ്ച് അധികം, പിന്നെ തുന്നത്തുണി അര ഇഞ്ച്. അങ്ങനെ ഒട്ടാകെ അടിച്ച് കഴിഞ്ഞാൽ കിട്ടേണ്ടത് 11 ആണെങ്കിൽ നമ്മൾ വെക്കേണ്ടത് 12.5, 1.5 ഇഞ്ച് എലാസ്റ്റിക്കിനും തയ്യൽ തുണിയും അടക്കമാണ് 1.5 ഇഞ്ച് വെക്കേണ്ടത്. ഇവിടെയുള്ള ലൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഒരു 1-2 ഇഞ്ച് അത്രേ കുറക്കണ്ടു. ആ ഒരു 2 ഇഞ്ച് വെച്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഈ നമ്മളിവിടെ മേലെ മാർക്ക് ചെയ്തിട്ടില്ലേ ആ അളവൊന്ന് ഇങ്ങോട്ടേക്കൊന്ന് ഇതുപോലൊന്ന് വളച്ച് കൊടുക്കുക. അപ്പോൾ കൈക്കുഴിയെല്ലാം കുഴിക്കുന്ന പോലെ ഒന്ന് ചെറുതായിട്ട്, ഒരുപാടല്ല, ഒന്ന് ചെറുതായിട്ട് വളച്ച് കൊടുക്കുക. ആടുന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ സ്ട്രെയിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി ലെങ്ത്ത് അങ്ങോട്ട് അളക്കാം. 32ആണ് വേണ്ടുന്നത്. 32-ന് 2 ഇഞ്ച് അധികം വെക്കാം. കാരണം 1 ഇഞ്ച് നമ്മൾ എലാസ്റ്റിക്കിന് വേണം, ഇവിടെ ഒരു അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണം. അതുപോലെ തന്നെ 1 ഇഞ്ച് എലാസ്റ്റിക്കിന് വെക്കുമ്പോൾ ഒരു അര ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കാനും വേണം. അപ്പോൾ 32-ന് 34 വെക്കാം.
34.5, 2.5 ഇഞ്ച് തന്നെ വെക്കാം, 34.5 വെക്കാം. ലെങ്ത്ത് നമുക്ക് അഥവാ ഒരു അര ഇഞ്ച് അധികം ഉണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ലെങ്ത്ത് അടിക്കുമ്പോൾ ഒന്ന് കറക്റ്റായിട്ട് അളന്നതിന് ശേഷം ലെങ്ത്ത് അടിച്ചാൽ മതി. കാരണം നമ്മളെപ്പോഴും സ്റ്റിച്ചിങ് തുണി വെക്കുമ്പോൾ ഒരു അര ഇഞ്ച് അധികം അങ്ങ് വെക്കുക. ചില തുണി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ചില തുണി തൂങ്ങി നിൽക്കും, ചില തുണി അങ്ങ് ചിലപ്പോൾ ഒന്ന് കയറി നിൽക്കും. നമ്മൾ ഒരുമിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയും നിൽക്കും. അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ചെങ്കിലും അധികം വെക്കുക. എന്നിട്ട് ആ കണക്കിൽ ഈ അരേന്റെ അടുത്തുനിന്ന് അരേന്റെ അടുത്ത് മുതൽ ഈ നമ്മൾ ഈ മാർക്ക് ചെയ്ത മുതൽ ഈ 34 എന്ന് പറയുന്ന 34.5 എന്ന് പറയുന്ന അളവ് നമ്മൾ ഈ റൗണ്ട് ഷേപ്പിൽ അങ്ങത്തോളം അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 34.5-ന്റെ അളവ് തന്നെ മൊത്തമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ജോയിന്റ് ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് നമുക്കൊന്ന് ഈ താവൊന്ന് ആദ്യം കട്ട് ചെയ്ത് മാറ്റാം. വെച്ചാൽ മതി റസ്വി. ഒന്ന് താവൊന്ന് ആദ്യം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ മേൽഭാഗം നമുക്ക് ഈ വരുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അവിടെ നമ്മളിത് ഈ നടുവാണിത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ 12-ന് 13.5 ഇഞ്ച് വെച്ചിട്ട് ഈ സൈഡ് അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡ് ഇതുപോലെ അങ്ങനെ സൈഡ് അങ്ങനെ മുറിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു അര ഇഞ്ച്, ഒരു ഇഞ്ച് അതിൻ്റെ അപ്പുറം ഒന്ന് കട്ട് ചെയ്യണം. ഈ ഷേപ്പിലാണ് ഇപ്പോൾ പാൻറ്റുള്ളത്. അതുപോലെ തന്നെ നമ്മളിവിടെ ചെറിയൊരു പീസ് അവിടെ ജോയിൻ്റ് ഉണ്ടാവും, ഒരുപാടില്ല, കാരണം ചെറിയൊരു ഇഞ്ചിൽ നമ്മളതും കൂടി അവിടെ
എനക്കുണ്ട്.
ഈ നമ്മൾ അടിയിലുള്ള പീസ് എപ്പോഴും ഒരു വശം ഇതുപോലെ ഉണ്ടാവും. നമുക്കൊരു വശം എന്തായാലും അത് കറക്റ്റായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളവിടെ ജോയിൻ്റ് ഇട്ട് കൊടുക്കില്ല. അപ്പോൾ ആ ജോയിൻ്റ് ഇടുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഒന്ന് രണ്ട് പീസ് ഒരുപോലെ കറക്റ്റാക്കുക. ഇതുപോലെ കറക്റ്റാക്കിയതിന് ശേഷം നമ്മളവിടെ ജോയിൻ്റ് പീസ് അടിഭാഗം, ഇത് മേൽഭാഗം, ഇത് അടിയിൽ വരുന്നിടത്ത് നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. ആ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്ന ഭാഗം നമ്മളിതുപോലെ തുന്നത്തുണി കയറ്റി വെച്ച് കൊടുക്കണം. കാരണം നമുക്ക് തുന്നേണ്ട തുണിയും കൂടി ഇതിൽ ഒരു അര ഇഞ്ചിലിങ്ങനെ ഇതുപോലെ കയറ്റി വെച്ചിട്ട് ഈ നമ്മൾ നേരത്തെ മുറിച്ച ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് നിവർത്തി വെക്കാം. നിവർത്തി വെച്ചിട്ട് ആ കഷ്ണം കൂടി വെച്ചിട്ട് ഈ അതേ ലെവലിൽ ഇതും അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അതാണ് നമുക്ക് എളുപ്പം. വെക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം ഉള്ളിൽ വെക്കുന്ന കഷ്ണം യാതൊരു കാരണവശാലും നീങ്ങിപ്പോകാൻ പാടില്ല. നീങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുറവും ഇത് കൂടുതലും ആയിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഉള്ളിൽ അതങ്ങനെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേപ്ലറോടൊന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. ആ ഉള്ളിലുള്ള കഷ്ണം ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നീങ്ങിപ്പോവില്ല. അപ്പോൾ പാൻറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ലൈനിങ്ങും കൂടി അതുപോലെ തന്നെ വെച്ച് കട്ട് ചെയ്താൽ മതി. ഇതതിൻ്റെ ലൈനിങ്. ആണ് അതിൻ്റെ ലൈനിങ്. ലൈനിങ് നമ്മൾ അതുപോലെ തന്നെ ഒന്ന് അതുപോലെ കറക്റ്റാക്കിയിട്ടൊന്ന് മടക്കി വെച്ചു. മുറിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതന്നെ വെച്ചിട്ട് നമുക്ക് ലൈനിങ് മുറിച്ചെടുത്താൽ മതി. കാരണം ആ പീസ് തന്നെ വെച്ച് ലൈനിങ് മുറിക്കുമ്പോൾ ഒരു 2 ഇഞ്ച് താവിന് ലൈനിങ് കുറച്ച് കയറ്റി മുറിച്ചാൽ മതി. കാരണം ലൈനിങ് ഈ പീസിൻ്റെ അത്ര തന്നെ വേണ്ട. അത് കാലിൻ്റെ ഉള്ളിൽ ഒന്നാമത് കളറ് വൈറ്റും അല്ല, അപ്പം പെട്ടെന്ന് മോശമായി പോവുകയും ചെയ്യും, ചവിട്ടി പോവുകയും ചെയ്യും, ചവിട്ടി കീറി പോവുകയും ചെയ്യും. അപ്പോൾ ലൈനിങ് നമ്മൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് നിങ്ങൾ കറക്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. കട്ട് ചെയ്താൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ലൈനിങ് നമ്മൾ അതേ പൊസിഷനിലൊന്ന് അരഭാഗം അതുപോലെ പാൻറ്റിൻ്റെ നടു കുഴി ഭാഗം അതുപോലെ തന്നെ പാൻറ്റിന്റെ സൈഡ് ഭാഗം ജസ്റ്റ് ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച്, എന്താ അര ഇഞ്ച് ഒരു ഇഞ്ച് ആ ഒരു അളവിൽ മുറിക്കണം. എന്താ ചെറിയ അളവിൽ മുറിക്കണം. ലൈനിങ് മുറിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി പിടിച്ചിട്ട് ശ്രദ്ധിക്കണം, ആ തുണിയിലൊന്നും തട്ടിപ്പോകാൻ പാടില്ല. പ്രത്യേകം പറയാം, കാരണം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ഇതുപോലെ ഈ അളവിൽ മൊത്തമായിട്ടങ്ങ് ലൈനിങ് നമ്മൾ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ജോയിൻ്റ് ഇടേണ്ട പീസുകളിൽ ഇതുപോലെ തന്നെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കും. ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് കറക്റ്റാക്കിയിട്ട് വേണം നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. കാരണം എന്നാലേ രണ്ട് ജോയിൻ്റ് ഒരുപോലെ നിൽക്കും, അല്ലെങ്കിൽ ഒരു ജോയിൻറ്റ് അങ്ങോട്ടും ഒരു ജോയിൻ്റ് ഇങ്ങോട്ടും ആയിപ്പോകും. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം, കാരണം തുണിയിലെപ്പോഴും വളവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, നമുക്കൊരുപോലെ എന്തായാലും തുണി കിട്ടില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്താ ഇതുപോലെ ആദ്യം പീസ് വെച്ചിട്ട് ആ മേൽഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് കയറ്റിയിട്ട്, അത് ഓരോരാളെ ഇഷ്ടം പോലെ, ചില ആൾ ഒരുപാട് കയറ്റണ്ട, ഒരു ഇഞ്ച് അങ്ങനെ ചെറുതായിട്ട് കയറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ കയറ്റിയാൽ മതി. ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊരു 2 ഇഞ്ചെങ്കിലും കയറ്റണം. ഇതുപോലെ ഇവിടെ ഇപ്പോൾ ജോയിൻ ചെയ്യേണ്ടത് ഉണ്ടോ, ഇതുപോലെ അങ്ങ് റൗണ്ടായിട്ട് അങ്ങ് എടുക്കുക. അപ്പോൾ കട്ട് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അമ്പർല പാൻറ്റ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഈ കട്ട് ചെയ്ത് കഴിഞ്ഞ സാധനം ഞാൻ സ്റ്റിച്ച് ചെയ്യും, അത് ഞാൻ വീഡിയോ ആക്കിയിട്ടെടുത്ത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, മാക്സിമം എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവരും പിന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഉമ്മയും കൂടി ഉണ്ട് ഇവിടെ. ഉമ്മ 2 ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ ഏതായാലും വീഡിയോ എടുക്കുന്ന ഞാനും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഉമ്മാനെയും കൂടി ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം.